പ്രഭാവതിയോട് അപർണ പറയാ, കേസിൽ ജയിച്ചതിന്റെ വിജയാഘോഷം ഇവിടെ വെച്ച് തന്നെ പന്തലിട്ട് നടത്തും, വേണ്ടി വന്ന DJ പാർട്ടിയും നടത്തും. പ്രഭാവതി അമ്മ മനസ്സിലിങ്ങനെ പറയും, ഒരു സംശയം വേണ്ട, ഇതവളുടെ അഹങ്കാരത്തിന്റെ അന്ത്യം കുറിക്കാനാണ് പോകുന്നത്. രാധാമണി ഈ കാര്യങ്ങളൊക്കെ വന്ന് ജാനകിയോട് പറയുമ്പോൾ ജാനകി പറയും, എന്ത് പ്രശ്നം ഉണ്ടാക്കണമെന്ന് അന്വേഷിച്ച് നടക്കുക അവൾ, അവൾക്ക് വീട് കിട്ടിയൊരവസരം ഇത്, അവൾ ഇവിടെ വെച്ച് തന്നെ ആഘോഷിക്കണമെന്നാണ് ഞാനും പറയുന്നത്. രാധാമണി ചോദിക്കും, അമൽ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ തമ്മിലുള്ള ബന്ധത്തിനാണ് ഒലിച്ച് സംഭവിക്കാൻ പോകുന്നത്. ജാനകി പറയും, അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല, പേരിനേ ഉള്ളൂ ഭാര്യ ഭർത്തൃ ബന്ധം. വഴി പിരിയേണ്ടി വന്നാൽ പോലും ഖേദിക്കേണ്ട കാര്യവുമില്ല. അമലിന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനവുമില്ല. അവളവനെ ഭർത്താവായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. അവൾ പരസ്യമായിട്ട് അമലിനെ വിളിക്കുന്നത് കോമാളി എന്നാ. അവൾക്കറിയാം ഇങ്ങനെ പാർട്ടി നടത്തിയതിന്റെ പേരിൽ അമലിനെ അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ലെന്ന്. അത് തന്നെ അവളുടെ ധൈര്യം. രാധാമണി ചോദിക്കും, അവളുടെ അച്ഛനെ മകളെ ഒന്ന് ഉപദേശിച്ചൂടെ? അവളൊരു ചാവേറായിട്ട് ഇങ്ങോട്ട് അയച്ചതാണെന്ന് അമ്മ തന്നെ പറഞ്ഞതല്ലേ? എന്നിട്ട് ചോദിക്കും, ആ മുഖം ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറയും. രാധാമണി ചോദിക്കും, എന്താ മോളെ എന്ന് ചോദിക്കും. അവൾക്കിങ്ങനെ ആഘോഷിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത ആളല്ലേ, അഹങ്കാരത്തിന് വളം വെച്ച് കൊടുത്താൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ. അപർണ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും നോക്കി നിൽക്കാൻ എനിക്ക് കഴിയൂ. ഞാൻ അവളുടെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തുപോയി. അവൾ എന്ത് വേണേലും കാട്ടിക്കൂട്ടട്ടെ, നമുക്ക് കണ്ണടച്ച് കളയാം. അജയ് നിരഞ്ജനയുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുകയാണ്. ഹണി റോസിന്റെ കാര്യങ്ങളൊക്കെ പറയും. അവളുമായിട്ട് പണയിടപാടല്ലാതെ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇപ്പോൾ ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ നിരഞ്ജന തയ്യാറല്ല. നിരഞ്ജന ചോദിക്കും, ഇങ്ങനെ ഞാനാണ് ചെയ്യുന്നതെങ്കിൽ അജയ് എന്നോട് ഇങ്ങനെ ക്ഷമിക്കുമെന്ന് ചോദിക്കും. അജയ്ക്കാണെങ്കിൽ നിരഞ്ജന പറയുന്ന പലതിനും മറുപടി ഉണ്ടാവില്ല. ഇനി ഇതും പറഞ്ഞ് അജയ് എന്റെ മുന്നിൽ വരരുത്. നമ്മളുടെ ബന്ധം എന്നോ തകർന്നു. ഇനി കണ്ടാ മുഖം തിരിച്ചു പോകാത്ത പരിചയക്കാരാവാം നമുക്ക്. അത് മതി, അത് മാത്രം മതി. അതും പറഞ്ഞ് നിരഞ്ജന അവിടുന്ന് പോവുകയാണ്. അബിയുടെയും ജാനകിയുടെയും റൂമിലേക്ക് അമൽ കയറി വരികയാണ്. അമലിനോട് അബി ചോദിക്കും, നിന്റെ ഭാര്യയുടെ പുതിയ നീക്കങ്ങൾ നീ അറിഞ്ഞോന്ന് ചോദിക്കും. അമൽ പറയും, ഡിവോഴ്സിന് കൊടുത്തതാണെങ്കിൽ ദയവ് ചെയ്ത് ഏട്ടൻ പോയിട്ട് തടയരുത്, അതങ്ങനെ തന്നെ നടന്നോട്ടെ എന്ന് പറയും. ഇത് കേട്ടിട്ട് ജാനകി പറയും, അങ്ങനെയൊന്നും പറയില്ല അമലെ, അവൾ മനസ്സ് പോലും ചിന്തിക്കാത്ത കാര്യം അത്. അവൾ ഡിവോഴ്സ് ചെയ്താൽ പിന്നെ ആരോടാ മത്സരിക്കുക? വിഷയം അതൊന്നുമല്ല, കേസ് ജയിച്ചതിന്റെ ഭാഗമായിട്ട് അപർണ ഇവിടെ വെച്ച് ഗംഭീര പാർട്ടി നടത്താൻ പോവുക. ഇത് കേൾക്കുമ്പോൾ തന്നെ അമൽ ദേഷ്യം വരും. അമൽ ചോദിക്കും, നിങ്ങളൊക്കെ ഇതിന് സമ്മതിച്ചോ? എന്തായാലും ഇത് അനുവദിക്കാൻ പോകുന്നില്ലെന്ന് പറയും. അഭി പറയും, അവൾ ആഘോഷിച്ചോട്ടെ, കേസിൽ തമ്പി ജയിച്ചത് എങ്ങനെയാണെന്ന് നമുക്കും അറിയാം, അയാൾക്കും അറിയാം. ഈ പരിപാടിയിൽ തമ്പി പങ്കെടുക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അമൽ പറയും, അഭിയേട്ടാ ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്, ഇപ്പം തന്നെ അവളുടെ പരിപാടി അടിച്ചൊതുക്കി കൈ കൊടുക്കണം. അഭി പറയും, എടാ അമ്മ തമ്പിയെ രക്ഷിക്കാൻ വേണ്ടി മൊഴി കൊടുത്തതല്ല, കോടതി വരുന്നതിനിടയ്ക്ക് അമ്മ എന്നോട് പറഞ്ഞിരുന്നു. ജാനകി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് അമ്മ പറയാതിരുന്നതാ. ജാനകി എന്താ അഭിയേട്ടാന്ന് ചോദിക്കുമ്പോൾ അഭി കാര്യങ്ങളൊക്കെ പറയും. ജാനകി പറയും, ഇതിന്റെ പിന്നിൽ എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ടെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു. പക്ഷെ ആരുമില്ലാത്ത സമയം നോക്കി അയാൾ അമ്മയുടെ മുന്നിൽ വരാൻ ധൈര്യം കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയിപ്പോൾ നെഞ്ചു വിരിച്ച് തമ്പിക്ക് വരാം. ഇതൊക്കെ കേട്ട് അമല് ദേഷ്യത്തിൽ അവിടുന്ന് പോവാണ്. പൊന്നു പാട്ട് വെച്ച് ഡാൻസ് കളിക്കാണ്.
ജാനകി തൊട്ടു പിറകെ വന്ന് നിൽക്കും. ഡാൻസ് കഴിയുമ്പോൾ കൊള്ളാലോ സൂപ്പർ എന്നൊക്കെ ജാനകി പറയും. പൊന്നു ജാനകിയോട് പറയും, അമ്മേ സ്കൂളിൽ പുതിയൊരു മിസ്സ് വന്നു, മിസ്സ് ഡാൻസ് പഠിച്ചതാ, മിസ്സിന്റെ മോൾക്കും ഡാൻസ് അറിയാം. ജാനകി ചോദിക്കും, ഓ അതാണല്ലേ കാര്യം, നീ ഈ കോപ്രായം കാണിച്ചാലൊന്നും ഡാൻസ് ആവില്ല പൊന്നു, അതിന് ഒരു ഡാൻസ് ടീച്ചറുടെ കീഴിൽ പഠിക്കണം. പൊന്നു പറയും പൊന്നുവിനും പഠിക്കണം എന്ന് പറയും. ജാനകി പറയും അതിനുള്ള പ്രായമൊന്നും നിനക്കായിട്ടില്ല. ജാനകി പറയും നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കാം, ഒരു ഡാൻസ് ടീച്ചറെ ആദ്യം കണ്ടെത്തണ്ടെന്ന് ചോദിക്കും. ആ സമയത്ത് അങ്ങോട്ട് കയറി വരികയാണ് നിരഞ്ജന. നിരഞ്ജന ചോദിക്കും, എന്താണ് ഇവിടെ അമ്മയും മോളും തമ്മിൽ തർക്കം? ജാനകി പൊന്നുവിന്റെ ഡാൻസിനോടുള്ള ആ കമ്പമൊക്കെ പറയും. ജാനകി നിരഞ്ജനോട് ചോദിക്കും, അഭിയേട്ടൻ കാണാൻ വന്നിരുന്നല്ലേ, നിന്നെ ഡിവോഴ്സ് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ബ്ലോക്കാക്കിയല്ലേ? ആ മനുഷ്യനങ്ങനെ തെറ്റ് ശരിയൊന്നും നോക്കില്ല, എല്ലാവരും ഒന്നിച്ച് വേണമെന്നാ. നിരഞ്ജന പറയും, തൽക്കാലത്തേക്ക് ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ. ഇതിന്റെ പേരിൽ അച്ഛന്റെ അടുത്തു നിന്നൊക്കെ ചീത്ത കേൾക്കുന്നുണ്ടെന്ന് പറയും. ഇനിയും ഞാൻ അജയെ കൂടെ കൂട്ടുമെന്ന് അച്ഛന്റെ പേടി. ഞാൻ എന്ത് പറഞ്ഞിട്ടും അച്ഛൻ വിശ്വസിക്കുന്നില്ല. ഈ ജീവിതം അടുത്തെടുത്തി. ജാനകി പറയും, അങ്ങനെയൊന്നും പറയരുത്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കോ? അത് ഏട്ടത്തിയുടെ സ്വാർത്ഥതയായിട്ടൊക്കെ എടുക്കാം, നീ ഇവിടെ നിൽക്ക്. നിരഞ്ജന പറയും, അത് ശരിയാവും ഏട്ടത്തി, ഡിവോഴ്സ് പെറ്റീഷനുമായിട്ട് ഞാൻ വന്ന വീടായത്, അജയ് താമസിക്കുന്നതും ഈ വീട്ടിലാണ്. ജാനകി പറയും, നിന്നോട് ഞാൻ ഇവിടെ നിൽക്കാൻ പറയുന്നത് അജയുടെ ഭാര്യയായിട്ടല്ല, എന്റെ സ്വന്തം അനിയത്തിയായിട്ടാണ്. നിന്നോട് ഇവിടെ നിൽക്കാൻ പറയുന്നതിന് കാരണങ്ങളുണ്ട്. ഈ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. നീ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. നീ എന്നോട് എതിർത്തൊന്നും പറയരുത്. നിരഞ്ജന പറയും, ജാനകി അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? പൊന്നു പറയും, ചെറിയമ്മ ഇവിടുന്ന് പോവല്ലേ. ജാനകി പൊന്നുവിനോട് പറയും, ചെറിയമ്മേനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറയും. പൊന്നു നിരഞ്ജനയും കൂട്ടി റൂമിലേക്ക് പോവാണ്. നിരഞ്ജനയ്ക്കാണെങ്കിൽ എതിർത്തൊന്നും പറയാൻ തോന്നുന്നില്ല. റൂമിലെത്തിയിട്ട് പൊന്നു പറയും, പൊന്നുവിന് നാളത്തേക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്, ഞാൻ ബുക്ക് എടുത്തിട്ട് വരാമെന്ന് പറയും. ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് അപർണ. അപർണ ഒരു പരിഹാസത്തോടെ, ആരിത്, നിരഞ്ജനയോ? നിരഞ്ജന ചോദിക്കും, എന്താ കണ്ണിന് വല്ല കാഴ്ചക്കുറവുണ്ടോ? അപർണ പറയും, എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. ഡിവോഴ്സ് പെറ്റീഷൻ എന്ന് പറഞ്ഞൊരു നാടകം നടത്തിയിട്ട് വീണ്ടും ഇവിടെ തന്നെ താമസിക്കാൻ വന്നാൽ ആരായാലും ചോദിച്ചു പോവില്ലേ?